അത്ലറ്റിക്സിലെ രണ്ടാം ദിനം ആ, ആരംഭിച്ചത് കനത്ത മഴയോടെയാണ്. നല്ല മഴയായിരുന്നു. പക്ഷെ ആ മഴയ്ക്കപ്പുറത്തും മഴയെയും കടത്തിവെട്ടി നടന്നു കയറി കോതമംഗലത്തെ കീരമ്പാറയിൽ നിന്നെത്തി ആദ്യ സ്വർണം നേടിയ അലോഷ്യസ് ബോബനാണ് നമുക്കൊപ്പം ചേരുന്നത്. വളരെ കോൺഫിഡൻസോട് കൂടിയാണ് അലോഷി ഏ, സംസാരിച്ചത് മത്സരശേഷം. അലോഷി, അഞ്ച് കൊല്ലമായിട്ടുള്ള ഒരു പ്രയത്നം, ഭയങ്കര സന്തോഷം തോന്നിയോ?
ആ ഭയങ്കര സന്തോഷമായിരുന്നു തോന്നുന്നു. ഞാൻ അഞ്ച് കൊല്ലമായിട്ട് ഇതിനു വേണ്ടിയിട്ട് ആഗ്രഹിച്ച് വർക്ക് ചെയ്യുന്നതാണ്. ഇതിനു മുമ്പ് വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് ആദ്യമായിട്ടാണ് മെഡൽ തന്നെ.
എങ്ങനെയുണ്ടായിരുന്നു കാലാവസ്ഥ? വലിയ പ്രശ്നം ഉണ്ടാക്കിയോ?
കാലാവസ്ഥ നല്ല മഴയായിരുന്നു. കോമ്പറ്റീഷൻ തുടങ്ങണ സമയപ്പോഴത്തേക്കും ആദ്യത്തെ രണ്ട് മൂന്ന് കിലോമീറ്റർ നല്ല മഴയായിരുന്നു.
ചൂടത്ത് നടക്കുന്നതാണോ മഴയത്ത് നടക്കുന്നതാണോ കുറേ കൂടി നമുക്ക് എളുപ്പം?
നല്ലൊരു ക്ലൈമറ്റാണ്. മഴയും മഴയാവരുത്, ചൂടാവരുത്, ആ ഒരു അന്തരീക്ഷമാണ്.
വലിയ ഓഫറുകളൊക്കെ വന്നു എന്ന് കേൾക്കുന്നു, എന്തായിരുന്നു അത്?
എനിക്ക് അക്കാഡമിയിൽ നിന്ന് ഫസ്റ്റ് വന്നു കഴിഞ്ഞാൽ അമ്പതിനായിരം, സെക്കൻഡ് വന്നു കഴിഞ്ഞാൽ നാൽപ്പതിനായിരം, തേർഡ് വന്നു കഴിഞ്ഞാൽ മുപ്പതിനായിരം ഓഫർ ചെയ്തിട്ടുണ്ടായിരുന്നു അക്കാഡമിയിലെ സാർമാരെല്ലാവരും കൂടിയും ചേർന്ന്.
ആ ആ അപ്പോൾ നമ്മൾ അമ്പതിനായിരം വാങ്ങിച്ച് ഇനിയും നമ്മൾ പരിശീലനം അങ്ങ് തുടരും അല്ലേ?
ആ ആ
എന്താ നാഷണലിലേക്കുള്ള ഒരുക്കങ്ങൾ എപ്പോഴാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്?
നാഷണലിലേക്ക് ഈ മീറ്റ് കഴിഞ്ഞ് അടുത്ത ട്രെയിനിങ് നാഷണലിലേക്കുള്ളതാണ്.
കീരമ്പാറയെ കുറിച്ചൊന്ന് പറഞ്ഞുതരാമോ? നമ്മൾ സ്കൂള്, അക്കാഡമി പഠിച്ചവന്
ഞാൻ കീരമ്പാറയിൽ പ്ലസ് വണ്ണിൽ പഠിക്കുന്നു. കീരമ്പാറ സ്പോർട്സ് അക്കാഡമിയിലാണ് ട്രെയിൻ ചെയ്യുന്നത്. ഇതിനു മുമ്പ് കുറേ പേര് കീരമ്പാറയിൽ നിന്ന് വാക്കിങ്ങിന് മെഡൽ വന്നിട്ടുണ്ട്. ഞാൻ ആ കൂട്ടത്തിലൊരാൾ മാത്രമാണ്. സാർമാരാണ് ഇതിനെല്ലാം ഞങ്ങൾ ട്രെയിൻ ചെയ്യിപ്പിക്കുന്നത്.
എനിക്കങ്ങ് ന- നടത്ത ഞാനങ്ങ് നടന്ന് മെഡൽ നേടാം എന്ന് തോന്നി. ഞാൻ നടത്തത്തിലേക്ക് വരാമെന്ന് എങ്ങനെയാണ് തീരുമാനിച്ചത്?
ഞങ്ങളവിടെ വാക്ക് ചെയ്യിപ്പിക്കണ ഒരു സാറുണ്ടായിരുന്നു, എല്ലാവരും മെഡൽ എടുപ്പിക്കുന്ന ബിനു വർഗീസ് സാറാണ്. സാറ് വാക്ക് ചെയ്യിപ്പിക്കുന്ന കൂടെ ഞാൻ ചുമ്മാ വാക്ക് ചെയ്ത് തുടങ്ങിയാണ്. പിന്നെ വാക്കിങ് എന്നെ ട്രെയിൻ ചെയ്യിപ്പിച്ച് വാക്കിങ്ങിന് വന്ന ഇവൻറ്റിലോട്ട് മാറി.
വെറുതെ നടന്നു തുടങ്ങിയതാണ്.
വെറുതെ നടന്നു തുടങ്ങിയതാണ്.
ഓക്കേ. നടന്ന് നടന്ന അവസാനം കഴുത്തിൽ സ്വർണ്ണ മെഡലും വന്നു അല്ലേ?
ആ ആ ഹാപ്പിയാണ്.
ഹാപ്പിയായോ? വീട്ടുകാരൊക്കെ വിളിച്ചോ?
വീട്ടുകാരെയൊക്കെ വിളിച്ചു, ഇവൻ്റ് കഴിഞ്ഞപ്പോൾ തന്നെ വിളിച്ചായിരുന്നു.
ആ ആ എന്ത് പറഞ്ഞവരൊക്കെ?
അവരൊക്കെ മെഡൽ പ്രതീക്ഷിക്കുക തന്നെ ചെയ്തായിരുന്നു.
ആ
വളരെ സന്തോഷമുണ്ട് അവർക്കെല്ലാവർക്കും.
വളരെ ഹാപ്പിയാണ്.
ആ
ഓക്കെ അലോഷ്യസ്, അപ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ.
ആ
നമുക്കിനി നാഷണൽ പോയിട്ട് നമുക്ക് ഗംഭീരമാക്കണം.
ആ നാഷണൽ മെഡൽ അടിക്കണം.
All the best. ഒരുപാട് മത്സരങ്ങളിൽ ഒരുപാട് വർഷങ്ങൾ ഇങ്ങനെ മെഡലുകൾ വാരിക്കോരുന്നത് നമ്മൾ കാണട്ടെ കേട്ടോ.
ആ.
Thank you, thank you so much. Aloysius ബോബനാണ്, കീരമ്പാറ saint Stephen's Keerampara, Kothamangalam. അവിടെ നിന്ന് നടന്ന് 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 വന്ന് തിരുവനന്തപുരത്തെത്തി നടത്തി ആ നടത്തം അവസാനം കഴുത്തിലൊരു സ്വർണ്ണമണിഞ്ഞാണ് അലോഷി നിർത്തിയത്. സനോജ് കുമാർ ബേപ്പൂരിനൊപ്പം മഹേഷ് പോലൂർ, മീഡിയ വൺ.